ആരാണ് ഈ മമ്മൂട്ടി? ഇത്തവണ പത്മവിഭൂഷൺ, പത്മഭൂഷൺ ഏതാ വലുത് എനിക്കറിയില്ല. അതിലൊരെണ്ണം കിട്ടും മമ്മൂട്ടിക്ക് എന്ന് ഉറപ്പിച്ചിരുന്ന ആളുകൾ നിരാശരായി. അവരോടാ ചോദിക്കുന്നത്, ആരായി മമ്മൂട്ടി? തമ്പരാനൊന്നുമല്ലല്ലോ, രാജകുടുംബമൊന്നുമല്ലല്ലോ, സാഹിത്യകാരനല്ലല്ലോ, ശാസ്ത്രജ്ഞനല്ലല്ലോ, ആണോ? വെറും ഒരു നടൻ. അങ്ങനെയൊക്കെ വേണ്ടി ഒരു നടനഭൂഷണം കൊടുക്കാം. പത്മവിഭൂഷണമൊക്കെ അതൊക്കെ കിട്ടണമെങ്കിൽ സാഹിത്യകാരിയായിരിക്കണം, ഒപ്പം ശാസ്ത്രകാരിയായിരിക്കണം, തമ്പ്രാട്ടിയായിരിക്കണം, രാജകുടുംബമായിരിക്കണം. ഏതായാലും ഇത്തവണയും മമ്മൂട്ടിയെ തഴഞ്ഞു. ആ പേര് വെട്ടിമാറ്റി. പകരം ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അതാ ഏറ്റവും രസം. എല്ലാ ഗുണഗണ വിഭൂഷിതത്വവും തികഞ്ഞ ശാസ്ത്രജ്ഞ, സാഹിത്യകാരി, കവയത്രി, സർവോപരി മഹാറാണി തമ്പ്രാട്ടി, His Majesty, His Highness Shrimati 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 Padmanabhadasi Maharani Shri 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 Gauri Lakshmibai Thampratti, രാജകുടുംബം. ഏത് രാജകുടുംബം? അതെന്നോട് ചോദിക്കരുത്, ഉത്തരവുണ്ടാവില്ല. എവിടത്തെ റാണി? എന്നോട് ചോദിക്കരുത്, ഉത്തരവുണ്ടാവില്ല. ശാസ്ത്രജ്ഞയാണ്. എങ്ങനെ ശാസ്ത്രജ്ഞയായി? അതിനുത്തരവുണ്ട്. ഞാൻ ശാസ്ത്രജ്ഞനായിട്ടൊക്കെ എൻ്റെ മനസ്സിൽ കോപ്പർനിക്കസ്, ആൽബർട്ട് ഐൻസ്റ്റൈൻ, ഇവരൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരിക. അതിനോട് ചേർത്ത് വെക്കാവുന്ന ഒരു കണ്ടുപിടുത്തം, കണ്ടിപിടുത്തല്ല കേട്ടാ, കണ്ടിപിടുത്തല്ല, കണ്ടുപിടുത്തം. ചിലപ്പോൾ ഈ വയസ്സായതുകൊണ്ടേ ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ കൃത്യമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൃത്യമായിട്ട് പറയണത്. അങ്ങനെ ഈ ശാസ്ത്രജ്ഞ കണ്ടുപിടുത്തം നടത്തി തുളസിച്ചെടിയും പെൺമൂത്രവും എന്ന വിഷയത്തിൽ അമേരിക്കയിൽ അതിപ്രശസ്തമായിട്ടുള്ള, നിങ്ങൾ കേട്ടിട്ടില്ലേ, അതിപ്രശസ്തമായിട്ടുള്ള ഏതോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർക്ക് ഡബിൾ ഡോക്ടറേറ്റാ കിട്ടിയത്. അത് ശരിക്കും അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. പ്രശസ്തമായിട്ടുള്ള രണ്ട് തിസീസ് ഇവരുടെ പേരില്ല.
സാഹിത്യം അവർ ആദ്യം എഴുതിയ രണ്ട് ഗ്രന്ഥങ്ങൾ രണ്ട് തെമ്മാടികൾ കട്ടുകൊണ്ടുപോയി. ഒന്ന് വിദ്യാധരൻ എന്ന് പറഞ്ഞ ആളെ കട്ടുകൊണ്ട് പോയത്. അയാൾ പിന്നീട് വാൽമീകി എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. ഇവരാണ് രാമായണം എഴുതിയത്, അത് അയാൾ കട്ടുകൊണ്ട് പോയി. രണ്ടാമതൊരു ഗ്രന്ഥം എഴുതി, അത് കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ കട്ടുകൊണ്ട് പോയി. ആണ് മഹാഭാരതം, കൃഷ്ണദ്വൈപായനൻ വ്യാസൻ. പിന്നെ എഴുതിയിട്ടുണ്ട്. കട്ടുകൊണ്ട് പോയത് കട്ടുകൊണ്ട് പോട്ടെ, അവരെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഏതായാലും ഒരാഴ്ച മുൻപ് സംഗീ സമ്മേളനത്തിന് പോയിട്ട് സന്യാസിമാരെ കുറെ തെറി പറഞ്ഞിട്ടുണ്ട്. രാജാവ്, റാണി സ്ഥാനം, കൊട്ടാരക്കെട്ട്, കൊല്ലിനും കൊലയ്ക്കുമുള്ള അവകാശം, അതൊക്കെ പുറങ്കാൽ കൊണ്ട് തട്ടിത്തൊഴിപ്പിച്ച് പുരോഗമന നവോത്ഥാന സമൂഹത്തോടുള്ള ചൊരുക്ക് ഇങ്ങനെ മനസ്സിൽ മനസ്സിൽ ഇങ്ങനെ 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 ഉള്ളിൽ വെച്ച് നടക്കുകയാണ് ഈ തമ്പ്രാട്ടി. ഇപ്പം ഈ അടുത്ത കാലത്ത് പൂർണ്ണമായി നാഗവല്ലിയായിട്ട് മാറിയിട്ടുണ്ട്, സിന്ദൂരപ്പൊട്ടിയായിട്ട് മാറിയിട്ടുണ്ട്, സംഗിണിയായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ അത്യാഹ്ലാദം പൂണ്ട് നടക്കുകയാണ് കാവിപ്പണ്ടാരങ്ങൾ, ഫാസിസ്റ്റുകൾ. അപ്പം അതിൻ്റെ പേരിലാണ് എന്നാ പിടിച്ചോന്ന് പറഞ്ഞാൽ കൊടുത്തത്. ഇപ്പോൾ ആ പഴയ കാലം, ആഹാ ഓഹോ, രാജഭരണകാലം, രാജാവിൻ്റെ മുമ്പിൽ റാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. അടിമ വംശത്തെ നിരോധിച്ചു എബ്രഹാം ലിങ്കൻ. അന്ന് പല അടിമകളോടും അവിടുത്തെ തമ്പുരാക്കന്മാർ പറഞ്ഞു, നിങ്ങളൊക്കെയും പൊക്കോളൂ, നിങ്ങളെ കാൽമ ചങ്ങല കഴിക്കാൻ പോവുക. അവർ പറഞ്ഞു, ദയവ് ചെയ്താരുത്, ഞങ്ങൾ അവിടേക്കാ പോവുക. അതുകൊണ്ട് കാലിലെ ചങ്ങല അത് പറ്റില്ല, ഞങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യില്ല, ഈ കാലിന് ചങ്ങല നിങ്ങൾ അഴിച്ചാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന പറഞ്ഞത്. അവർക്ക് ആ അടിമകളായിട്ട് ജീവിക്കാനുള്ളൊരു താല്പര്യം അങ്ങനെയുണ്ട്. തോപ്പിൽ ഭാസിക്കും ഒരുപാട് അത് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. ഇത് എൻ്റെ പേര് ശങ്കരപ്പിള്ള എന്നാ ഒരു നാടകത്തിലെ ഡയലോഗാ. എൻ്റെ പേരങ്ങ് ശങ്കരപ്പിള്ള എന്നാ, പക്ഷെ ഇത് തമ്പിയുടെ രക്തമാണ്, ഇത് തമ്പിയുടെ രക്തമാണ്. എൻ്റെ അമ്മയ്ക്ക് അങ്ങ് ഷേവുകമായിരുന്നു ഇവിടെ കൊട്ടാരത്തിലെ, അവിടെ വെപ്പ് പണിയായിരുന്നു. ആ വെപ്പിനുണ്ടായതാണ് ഈ വെപ്പ്. അപ്പൊ ഞാൻ തമ്പിയാണ്. കുറെ ഉണ്ട്, വിശദീകരിച്ച് പറയുന്നില്ല. അപ്പൊ ആ പഴയ കാലം, രാജഭരണകാലം, ചാതുർവർണ്യകാലം, അവരവിടെ നിൽക്കട്ടെ, മറ്റൊരു 30 അടി മാറി നിൽക്കട്ടെ, വേറെ 150 അടി മാറി നിൽക്കട്ടെ, വേറെ കൂട്ടം ആളുകൾ കൺമുമ്പിൽ വരാൻ പാടില്ല. ആ കാലം ഇങ്ങനെ മടക്കി കൊണ്ടുവരാൻ വേണ്ടി കലശലായിട്ട് ആഗ്രഹിക്കുകയാണ് പലരും. അങ്ങനെയുള്ള കാവിപ്പട അവർക്ക് മമ്മൂട്ടി വെറും മുഹമ്മദ് കുട്ടിയെയാണ്, കുറുവടി ഗോപാലന്മാർക്ക്. അവർക്ക് മമ്മൂട്ടി ഒരു മുസൽമാൻ മാത്രമാണ്. ആയതുകൊണ്ട് തന്നെ മമ്മുട്ടിയെ തഴയുന്നതിന് എന്താ അത്ഭുതം? ആരോ ഒരാൾ പറഞ്ഞു, ഈ തമ്പ്രാട്ടിയെ വെറും പത്മശ്രീ കൊടുത്ത് അനാദരിക്കരുത് എന്ന്, കുറഞ്ഞത് ഭാരതരത്നമെങ്കിലും കൊടുക്കണം. നമുക്കൊരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, റിയൽ പേൾ, ശരിയായിട്ടുള്ള മുത്ത് പവിഴം, റിയൽ പേൾ, അബ്ദുൽ കലാം അവർകള്. അദ്ദേഹം ശാസ്ത്രജ്ഞനായിരുന്നല്ലോ, ഇവരും ശാസ്ത്രജ്ഞല്ലേ? തുളസിയും പെൺമൂത്രവും അത് തമ്മിലുള്ള കോമ്പിനേഷൻ എന്തായിരിക്കും എന്ന് കണ്ടുപിടിച്ച് ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇവിടെ? അപ്പൊ ഇവരും ശാസ്ത്രജ്ഞല്ലേ. അതുകൊണ്ട് തന്നെ ഫിസിയോളജിക്ക്, കെമിസ്ട്രിക്ക്, ഫിസിക്സിന്, അതിന് നോബൽ സമ്മാനത്തിന് ഇന്ത്യൻ സർക്കാരിന്റെ ശുപാർശ ഒട്ടനെ തന്നെ ഇപ്പൊ പ്രൊസീഡ് ചെയ്യണം. ആർത്തവമുള്ള പെണ്ണുങ്ങളുടെ മൂത്രത്തിന്റെ മണമടിച്ചാൽ തുളസിക്കതിർ കരിഞ്ഞു പോകും എന്ന് കണ്ടുപിടുത്തത്തിനൊപ്പം നിൽക്കാൻ ഇനി എനിക്ക് തോന്നുന്നു റിലേറ്റിവിറ്റി തിയറി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ വിധമുള്ള മഹത്തായ ശാസ്ത്ര സംഭാവനകളെ ലോകത്തിന് നൽകുന്ന തമ്പ്രാട്ടിക്ക് പത്മശ്രീ പോരാട്ടോ ടോ ടോ ടോ. ഓ, ഇനി തമ്പ്രാട്ടി മാത്രമല്ലല്ലോ, ഇനി his majesty, his highness പത്മത്തമ്പ്രാട്ടി, മഹാറാണി. ഇനിയിപ്പം അങ്ങനെയാണല്ലോ, ഒരു പോരായ്മയുണ്ട്, ഒരു ഡോക്ടറേറ്റിന്റെ പോരായ്മ. അതിനിപ്പോ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഡോന്ന് മുമ്പിൽ വെച്ചാൽ മതിയല്ലോ. അപ്പൊ അതാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അവിടെയുള്ള കൈനോട്ടക്കാർ മുഴുവൻ വെച്ചിട്ട് ഡോന്നാ വെച്ചിട്ടുള്ളത്. ഡോ പോലീസിന് പോയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റും? അതെന്താ ഡോന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടമാണ്. നാളെ എനിക്കും വെക്കാം ഡോ ബ്രഹ്മാനന്ദ തീർത്ഥ, ഡോ ബ്രഹ്മാനന്ദ തീർത്ഥ, സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ. എന്നെപ്പോ ഹിന്ദുക്കള് പെണ്ണുങ്ങളടക്കം വിളിക്കുക, എടോ താനല്ലേ വിളിക്കുക. അപ്പോ അത് വെച്ചിട്ട് ഡോ എന്ന് വെച്ചപ്പോ എന്താ കുഴപ്പം? അപ്പൊ അതിൻ്റെ ഒരു പോരായ്മ കൂടി തോന്നില്ല. അപ്പൊ അങ്ങനെ എന്തായി? Doctor his majesty his highness പത്മതമ്പ്രാട്ടി മഹാറാണി തിരുമനസ് വരവായി എഴുന്നള്ളുന്നു. കുറെ കാലമായിട്ട് ടിക്ടോക്കിലും മറ്റും കാണാറുണ്ട്, ഈ പാർട്ടിയെ കാണാറുണ്ട്, ഞാനും കാണാറുണ്ട്. അതിന് കുറെ കൊട്ടാരക്കഥകൾ പറയും. ഞങ്ങളങ്ങ് പണ്ട് കൊട്ടാരത്തിലായിരുന്ന സമയത്ത്, ഞങ്ങൾ ഓടിക്കളിച്ച സമയത്ത്, അവിടെ MRS കളിച്ച സമയത്ത്, അങ്ങനെ ചെയ്ത സമയത്ത് ഞങ്ങളെ ക്രിക്കറ്റ് കളിക്കാൻ പഠിപ്പിച്ച എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇംഗ്ലീഷുകാർ വന്നു. ഒക്കെ ഇംഗ്ലീഷുകാരാ, ഇവരെ പഠിപ്പിക്കുന്ന മുഴുവൻ ഇംഗ്ലീഷുകാരാ. ഇംഗ്ലീഷുകാരെന്തെല്ലാം തരം കളി പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയില്ല.
അമ്മാവൻ തിരുമനസിന്റെ കഥകൾ ഞങ്ങൾക്ക് വിഷക്കൈ നീട്ടം തരാറുണ്ട്, ഓണപ്പട തരാറുണ്ട്. ഇതൊക്കെ എന്തിനാ ഈ ലോകരോട് പറയണ? പഴയ കാലം എൻ്റെ ഉപ്പയ്ക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയണ പോലെയല്ലേ ഇതൊക്കെ? ഇപ്പൊ ഉണ്ടോ? ഇപ്പില്ല. സ്വന്തം മോനെ മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞേക്കില്ല, അപ്പുറത്തെ വീട്ടിലെ പയ്യനെ വിളിക്കടാ, പോയിട്ട് മരുന്ന് വാങ്ങിച്ചോട്ടെ. അപ്പൊ അവൻ ചോദിക്കും, നിങ്ങൾക്ക് മകനില്ലേ, നീ ആരോടാ സംസാരിക്കണേ? എൻ്റെ ഉപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു, നിനക്ക് അറിഞ്ഞൂടെ? ഇങ്ങനെ വൈക്കം മുബഷീർ കുറെ എഴുതി കൂട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എൻ്റെ ഉപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറയണ പോലെയാണ് അമ്മാവൻ തിരുമനസിന്റെ കഥകള്. കഥകളൊക്കെ നമ്മളും കുറെ കേട്ടിട്ടുണ്ട്. സർ സി പിയുടെ കഥകൾ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്. അവിടെയുള്ളൊരു ഭർത്താവ് ഉദ്യോഗസ്ഥനെ വീട്ടു തടങ്കിൽ വെച്ച കഥകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവിടെ നടന്ന് പറയാൻ കൊള്ളാത്ത കഥകളുടെ പേരിൽ സർ സി പിയെ വെട്ടിയ കഥകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല എന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് എട്ട് വീട്ടിൽ പിള്ളമാരെ കൊലയ്ക്ക്, എട്ട് വീട്ടിൽ പിള്ളമാരെ എല്ലാത്തിനും നിരത്തി നിർത്തി കാച്ചിയതും അവരുടെ ഏകദേശം 600ഓളം വരുന്ന യൗവനയുക്തമായിട്ടുള്ള സ്ത്രീകളെ കടപ്പുറത്ത് കൊണ്ട് വലിച്ചെറിഞ്ഞതും ഈ കഥകളും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മാവൻ തിരുമനസിന്റെ കഥകൾ, സായിപ്പിന്റെ ഇംഗ്ലീഷ് ട്യൂഷൻ, ഞങ്ങൾ പുറത്തേക്കൊന്നും പോവില്ല, തമ്പ്രാട്ടിമാരല്ലേ. സായിപ്പിന്റെ ഇംഗ്ലീഷ് ട്യൂഷൻ, സായിപ്പിന്റെ അവർ വാങ്ങിയ ആദ്യത്തെ കാറ്, രണ്ടാമത്തെ കാറ്, ആദ്യം മെർസഡ്സ് വാങ്ങിച്ച കാറ്, ഇതൊക്കെ ആരുടെ ഈ പറഞ്ഞ ഇമ്മിണി വലിയ സപ്രമഞ്ചക്കട്ടില്, വീട്ടിൽ കൊണ്ടുള്ള വട്ടമേശ, ഒടിക്കാവുന്ന മടക്കാവുന്ന നുറുക്കാവുന്ന കസേരകള്, ഓണസദ്യ, ഇതൊക്കെ മാത്രമാണ് ആ തിരുവായിൽ നിന്ന് ഇതുവരെ ഉതിർന്ന് കേട്ടിട്ടുള്ളത്. അവർക്കാണിപ്പോ സാഹിത്യത്തിലുള്ള പത്മശ്രീ. ഏതായാലും ജൂൺ 22-ാം തീയതി ഡൽഹിയിൽ വെച്ച് നമ്മുടെ പത്മമഹാറാണി തിരുമനസ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന സമയത്ത് 7 തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് ജയ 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 വഞ്ചിപോ തിരുമനസേ പത്മമഹാറാണി തമ്പ്രാട്ടിയെ വിജയപ്പോതാക വിജയപ്പോതാക എന്ന് നാമം ജപിക്കൽ ഉത്തരവുമായിട്ട് ഏതെങ്കിലും ഒരാൾ പൊന്തി വരുന്നതും കാത്തിരിക്കാൻ നമ്മൾക്ക് അനുസരണയുള്ള വിധേയന്മാരായിട്ട് ഏറാൻ മൂളികളായിട്ട് കാത്തിരിക്കാം. എനിക്ക് മമ്മൂക്കയോടൊന്നേ പറയാനുള്ളൂ. എനിക്ക് മമ്മൂക്കയോടൊന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് കണ്ട, ഇത് കണ്ട, ഇതിൽ ഞാൻ ഒരു കാര്യം സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് മമ്മൂക്കൊക്കെ ഉള്ളതാണ്. വേണ്ടി വന്നാൽ മമ്മൂക്കയ്ക്ക് തരാൻ. കണ്ട, ദേ ഇതാണ് മമ്മൂക്ക് തരാൻ വെച്ചിട്ടുള്ളതാണിത്. കണ്ട ഈ സാധനം മനസ്സിലായില്ലേ? കരിങ്കല്ല്. ഇനി ഈ സർക്കാരിൽ നിന്ന് ഈ വില കുറഞ്ഞ് ഈ കൊണാപ്പ് പുരസ്കാരം മമ്മൂക്ക എങ്ങനെ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല കേട്ടോ. പറയുന്നത് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ. ഫോൺ നമ്പർ കയ്യിലുണ്ടല്ലോ, വേണേ ഇപ്പന്നെ പോലീസ് കൊണ്ടു കൊടുത്തോളൂ. പനമ്പള്ളി നഗറിലല്ലേ ഇവിടെ? പനമ്പള്ളി നഗറിൽ വന്നിട്ട് വീട്ടിൽ വെച്ച് ഞാൻ നോക്കില്ല, അവിടെ ആരുണ്ടെന്ന് നോക്കില്ല, അതേ ഈ കല്ലുണ്ട്. അതല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്ന് ഞാൻ എറിയും, തലമണ്ടയ്ക്ക് തന്നെ എറിയും. ആയതുകൊണ്ട് അത് കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിക്കും, ഇടി കിട്ടും, നിങ്ങളുടെ ഷൂട്ടിംഗ് സൈറ്റിലുള്ള ആൾക്കാർ ഇടി കിട്ടും. അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ബുദ്ധിമുട്ട് എനിക്കുണ്ടാകാതിരിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ദയവ് ചെയ്ത് നാണം കെട്ട പരിപാടിക്ക് ഇനി പോകരുത്. ഈ പൽപ്പ ഭൂഷണാണെങ്കിലും പൽപ്പ വി ഭൂഷണാണെങ്കിലും ഇനി വാങ്ങിക്കരുത് മമ്മുക്ക, വാങ്ങിക്കരുത്, വാങ്ങിക്കരുത്. അതിലപ്പുറമുള്ള യോഗ്യത അങ്ങേക്കുണ്ട്. അതിലപ്പുറമുള്ള യോഗ്യത അങ്ങേക്ക് എത്ര കാലമായിട്ട് ഞങ്ങളൊക്കെ പതിച്ചു തരുന്നുണ്ട്. ഇനി ഈ വക സാധനങ്ങൾക്ക് ഇത്രയേ വിലയുള്ളൂ മനസ്സിലായല്ലോ. ഇനി റോട്ടിൽ കൂടെ നടക്കുന്ന നമ്മുടെ സുകുമാർ അഴീക്കോട്, അദ്ദേഹത്തിന് പത്മശ്രീ ഡിക്ലെയർ ചെയ്തതാണ്. അദ്ദേഹം പറഞ്ഞു വേണ്ട പറഞ്ഞു. കാരണം എന്താണ്? അതിൻ്റെ പട്ടിക നോക്കിയപ്പോൾ അതിൻ്റെ മേലെ കുറേ ആൾക്കാരുണ്ട്, അതിൻ്റെ താഴെ അടുത്ത നമ്പറുകാരനാവാനല്ലേ. അതിലുള്ള ആ മേലെയുള്ള ആൾക്കാരെക്കാൾ ഒന്നിനോ ഞാൻ താഴെയാണ്, അല്ലെങ്കിൽ അവർ മേലെയാണ്, ഒപ്പത്തിനൊപ്പമല്ല. അതുകൊണ്ട് എനിക്ക് ഈ സാധനം വേണ്ടെന്ന് പറഞ്ഞു. പത്മശ്രീ തിരസ്കരിച്ചവനാ സുകുമാർ അഴീക്കോട്. തങ്ങൾക്ക് വല്ല പോരായ്മയുണ്ടായോ? പിന്നെ എത്ര ആൾക്ക് പത്മശ്രീ കിട്ടിയിരുന്ന? ആര്? പ്രാഞ്ചേട്ടന് പത്മശ്രീ, പ്രാഞ്ചേട്ടന് കിട്ടിയില്ല അല്ലേ? എത്ര ആള് വില കൊടുത്തു വാങ്ങുന്നു? ഓ, ഞാനൊന്നും അറിഞ്ഞില്ല. രാമനാരായണ ഇപ്പോ തമ്പ്രാട്ടിയുടെ വർത്താനം ഞാനൊന്നും അറിഞ്ഞില്ല, വിളിച്ചു പറഞ്ഞപ്പോൾ അറിഞ്ഞേന്ന്. എന്തായാലും തൃശ്ശൂര് പിടിക്കും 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 എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ പിടുത്തം മാത്രമേ ഉണ്ടായുള്ളൂ. അതിനോട് ചെങ്കോലുമില്ല, കിരീടമില്ല, ഒന്നുമില്ല. ഈ പിടിച്ചോണ്ടിരിക്കലേ ഉണ്ടാവുള്ളൂ. അതെല്ലാവർക്കും മനസ്സിലായി. പള്ളി പൊളിക്കാൻ പോണു പറഞ്ഞോടുകൂടി അത് തീരുമാനമായി, കൃത്യമായിട്ട് തീരുമാനമായി കഴിഞ്ഞു. മാത്രമല്ല തൃശ്ശൂകാര് വി വി രാഘവനെയും അതുപോലെ സാക്ഷാൽ കരുണാകരനെയും, കരുണാകരൻ തൃശ്ശൂരിന്നാ, സീതാറാം മില്ലിൽ നിന്നാ, അച്യുതമേനോനെയും അങ്ങനെയുള്ള തൃശ്ശൂർക്കാര് ഇങ്ങനെ ഒരു തലയക്കന്നിൽ ഒരിക്കലും കയറ്റി വെക്കില്ല. കോമാളി വേഷത്തിലേക്ക് കിട്ടുന്ന തൃശ്ശൂർ വന്നിട്ട്, കോമാളി വേഷത്തിലേക്ക് കിട്ടുന്നത് ഇവിടെ വന്നിട്ട്. അപ്പൊ തൃശ്ശൂർ കിട്ടില്ലെന്ന് ഉറപ്പായി. ഇനി തിരുവനന്തപുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഭയങ്കര പിടുത്തുള്ള ആളുടെ തലയിൽ ഓരോന്ന് വെച്ചു കൊടുക്കുന്നത്. ഉള്ള വോട്ട് മുഴുവൻ പോവുകയുള്ളൂ. ചിത്ര തിരുനാൾ തിരുമനസ്സൊക്കെയാണെങ്കിൽ ശരി, അങ്ങനെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. അതിന് അത് ഏറ്റുവാങ്ങത്തക്ക വിധത്തിലുള്ള വലിപ്പവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എനിക്ക് നേരിട്ടറിയാൻ, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇപ്പിള്ളവയ്ക്കെന്ത്? അപ്പൊ മമ്മൂക്ക പറഞ്ഞു കേട്ടല്ലോ, കണ്ട മനസ്സിലായല്ലോ? നമസ്കാരം.